എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: പകരുംതോറും വർദ്ധിക്കുകയും പിശുക്കും തോറും ക്ഷയിക്കുകയും ചെയ്യുന്ന ദിവ്യപ്രകാശം, അതാണ് അറിവ്. അറിവ് സമ്പത്തിൽ ആഭരണവും ദാരിദ്ര്യത്തിൽ അഭയവും വാർദ്ധക്യത്തിൽ ഒരു മുതൽക്കൂട്ടുമാകുന്നു. അറിവിന് അളവ് കോലിടരുത്, അറിയാനുള്ള ത്വരയെ അകറ്റരുത്. അറിവ് മഹാശക്തിയാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അറിവ് ആയുധമാണ്, ഉപജീവന മാർഗമാണ്, അതൊരു സംസ്കാരമാണ്. നമ്മുടെ ജീവിത വ്യവസ്ഥയുടെയും സമ്പദ് വ്യവസ്ഥയുടെയും അടിസ്ഥാനമായി അറിവ് മാറിയിരിക്കുന്നു. അറിവ് മാത്രമല്ല, തിരിച്ചറിവ് കൂടി ഉണ്ടാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മനുഷ്യനാകുന്നത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.